ഹായ്, എല്ലാവർക്കും mr shine ലേക്ക് സ്വാഗതം. madhavikutty ഒരു റൈറ്റർ എന്ന രീതിയിൽ മലയാളത്തിന് ഒരുപാട് സംഭാവനകൾ നൽകിയ ഒരു വ്യക്തിയാണ് madhavikutty. പക്ഷെ അവരുടെ ജീവിതം എടുത്തു നോക്കുമ്പോൾ മലയാളികൾക്ക് ഒരിക്കലും ഫോളോ ചെയ്യാൻ തോന്നാത്തൊരു ജീവിത രീതിയായിരുന്നു ഉള്ളത്. എന്തുകൊണ്ടാണ് madhavikutty അങ്ങനെ ആയെന്നുള്ള ചോദ്യത്തിനൊക്കെ പല ഉത്തരങ്ങളും നമ്മുടെ മുന്നിലുണ്ട്. ഇപ്പൊ ഞാൻ ഈ വീഡിയോ ഇട്ട് വരാൻ കാരണം സോഷ്യൽ മീഡിയയിൽ ഇവരുടെ കുറിച്ച് ഒന്ന് രണ്ട് വീഡിയോസ് ഞാൻ കണ്ടു. ആ വീഡിയോസിൽ ഇവരുടെ ലൈഫിൽ നടന്ന കുറെ ഇൻസിഡന്റുകൾ ഇവരുടെ മാത്രം തെറ്റുകളായ രീതിയിൽ അവതരിപ്പിച്ചുകൊണ്ടാണ് ആ വീഡിയോസ് കണ്ടത്. അത് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി അങ്ങനെയല്ലല്ലോ, ഒരാൾ തെറ്റ് ചെയ്യുക അല്ലെങ്കിൽ നമുക്ക് തെറ്റായിട്ടൊരു കാര്യം തോന്നുക, അതിനൊക്കെ ഒരു വേറൊരു വശമുണ്ടാവും. അയാളുടെ ശരികളായിരിക്കും ഒരു പക്ഷെ നമുക്ക് തെറ്റുകളായി തോന്നാൻ കാരണം. അപ്പൊ എന്തുകൊണ്ടാണ് madhavikutty എന്ന് പറയുന്ന റൈറ്ററുടെ അല്ലെങ്കിൽ madhavikutty എന്ന് പറയുന്ന സ്ത്രീയുടെ ജീവിതത്തിൽ എന്തെല്ലാം പ്രശ്നങ്ങളാണ് സംഭവിച്ചത്, അവരെന്തുകൊണ്ടാണ് kamala surayyaയായി മാറിയത്, അവരുടെ ജീവിതം പല രീതിയിൽ സഞ്ചരിച്ച് അവസാനം കേരളം വിട്ട് മറ്റൊരു സ്ഥലത്ത് പോയി ജീവിച്ച് ഒടുവിൽ നമ്മളെ വിട്ടു പോയ വ്യക്തിയാണ് madhavikutty. madhavikutty എപ്പോഴും സ്നേഹത്തിന് വേണ്ടി യാചിക്കുന്ന ഒരു സ്ത്രീയാണ് എനിക്ക് തോന്നാറുണ്ട്. അവർക്ക് എപ്പോഴും പ്രണയങ്ങൾ അല്ലെങ്കിൽ ഇഷ്ടങ്ങൾ അതിനെ കൂടുതൽ പ്രാധാന്യം കൊടുത്തിരുന്നു. അപ്പോൾ നമ്മൾ പ്രണയിക്കുന്നത് യഥാർത്ഥ പ്രണയമാണെന്ന് പോലും തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയുണ്ടായിരുന്നു. അവരെല്ലാവരെയും വിശ്വസിക്കുമായിരുന്നു, അവരെല്ലാവരും സ്നേഹം കണ്ടെത്തിയായിരുന്നു. പക്ഷെ നമ്മളിലേക്ക് വരുന്ന പല ആൾക്കാരും പ്രണയം ആയി വരികയും പിന്നീട് അത് വേറെ രീതിയിലേക്ക് നമ്മളെ സമീപിക്കുന്ന പല ആൾക്കാരും ഉണ്ടായിരുന്നു. പക്ഷെ അവരതൊന്നും വകവെക്കാണ്ട് പ്രണയത്തിന് വേണ്ടി ജീവിച്ചൊരു വ്യക്തിയായിട്ടാണ് madhavikutty എനിക്ക് തോന്നിയിട്ടുള്ളത്. madhavikutty ഒരുപാട് ചർച്ചയാവാൻ കാരണം അവരുടെ ആത്മകഥ തന്നെയാണ്. എന്റെ കഥ എന്ന് പറയുന്ന ഒരു ആത്മകഥ രചിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ ആ ആത്മകഥ വായിച്ചപ്പോൾ കുറെയൊക്കെ ഒരു പൊടിപ്പും തൊങ്ങലും വെച്ച് അത് സെയിലബിൾ ആകാൻ വേണ്ടി, ഒരു വിൽപ്പനയാകാൻ വേണ്ടി കൂടെ കുറച്ചൊക്കെ ഫിക്ഷനിൽ കുറെ കാലം എഴുതിയിട്ടുണ്ട്. സ്വന്തം ജീവിതത്തിൽ നടന്ന കാര്യങ്ങൾ ഉണ്ടെങ്കിൽ പോലും കൂടുതലും ഫിക്ഷനായിട്ടാണ് എനിക്ക് എന്റെ കഥ തോന്നിയിട്ടുള്ളത്. അത് വായിച്ചതിന് ശേഷം ആ മാധവിക്കുട്ടിയോടുള്ള കാഴ്ചപ്പാടുകൾ പൊതുവെ ആൾക്കാർക്ക് മാറാൻ തുടങ്ങി. madhavikutty മോശമായ ഒരു സ്ത്രീയായിട്ട് കാണാൻ തുടങ്ങി. അവരുടെ എഴുത്ത് നല്ലതാണ്, അവരുടെ സാഹിത്യമേഖലയിൽ ഒരുപാട് സംഭാവന നൽകിയിട്ടുണ്ട്. എന്നാൽ പോലും ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു സ്ത്രീ എന്ന രീതിയിൽ മാധവിക്കുട്ടിയുടെ യാത്രകൾ അല്ലെങ്കിൽ മാധവിക്കുട്ടിയുടെ രീതികൾ ഉൾക്കൊള്ളാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ഈ എന്റെ കഥ എന്ന് പറയുന്ന ആത്മകഥ വന്നു കഴിഞ്ഞ പിന്നെ എല്ലാവരും ചിന്തിക്കാൻ തുടങ്ങി. അവര് തന്നെ എഴുതിയിട്ടുണ്ട്, ഞാൻ എൻ്റെ ഈ എന്റെ കഥ പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞപ്പോ ആ ഞാൻ ഇങ്ങനെയുള്ള സ്ത്രീയാണെന്നോ അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനെയുള്ള വികാരങ്ങളും അല്ലെങ്കിൽ ഇത് ഈ വികാരത്തിന് അടിമപ്പെട്ട് ജീവിക്കുന്ന വ്യക്തിയാണെന്നൊക്കെ തെറ്റിദ്ധരിച്ചുകൊണ്ട് പല ആൾക്കാരും തന്നെ സമീപിക്കാൻ വന്നിട്ടുണ്ടെന്ന് അവർ തന്നെ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ മാധവിക്കുട്ടിയുടെ ഇപ്പോഴത്തെ ലൈഫ് പറയുന്നതിന് മുമ്പ് തന്നെ അവരുടെ ബാല്യകാലം കൂടെ നമ്മൾ സംസാരിക്കണം. കാരണം വെച്ചാൽ ഒരു വ്യക്തി പരുവപ്പെടുന്നത് അവിടെ നിന്നാണല്ലോ, അതിൽ നിന്നാണ് ഒരു വ്യക്തിയുടെ ക്യാരക്ടർ ഉണ്ടാകുന്നത്. അവരുടെ ജീവിതത്തിൽ പിന്നെ എന്താകണമെന്നുള്ളത് നമ്മുടെ ബാല്യകാലമാണ് തീരുമാനിക്കുന്നത്. വലിയൊരു തറവാട്ടിൽ, ആലപ്പാട്ട് തറവാട് വലിയ തറവാട്ടിൽ ജനിച്ചു വളർന്ന വ്യക്തിയാണ് madhavikutty. മാധവിക്കുട്ടിയുടെ അമ്മ ബാലാമണി അമ്മ മലയാളിയുടെ മൊത്തം അമ്മയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു കുട്ടിയായിരുന്ന മാധവിക്കുട്ടിക്ക് ഒരു സ്നേഹം കിട്ടിയോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയണം. കാരണം അമ്മ എപ്പോഴും ഭർത്താവിന്റെ കാര്യങ്ങളൊക്കെ നോക്കിയാൽ കൂടുതൽ എഴുത്തിലെ ഫോക്കസ് ചെയ്യുമ്പോൾ കുട്ടികളെ കൂടുതലും ശ്രദ്ധിക്കാനോ കുട്ടികളുടെ കൂടെ ഇരിക്കാനോ അവർക്ക് കഴിഞ്ഞിരുന്നില്ല. ബാലാമണി അമ്മ മലയാളിയുടെ അമ്മയാണ്, പക്ഷെ മാധവിക്കുട്ടിയുടെ അമ്മയായി നല്ല രീതിയിൽ പ്രവർത്തിച്ചു എന്നുള്ള സംശയമാണ്. അപ്പൊ ആ സമയത്ത് തനിക്കൊരു പരിഗണന കിട്ടുന്നില്ല, തന്നെ ആരും സ്നേഹിക്കുന്നില്ല എന്നുള്ള ഒരു മനോവിഷമം മാധവിക്കുട്ടിക്കുണ്ടായിരുന്നു. അത് അവർ വളർന്നു വളർന്നു വരുമ്പോൾ അവർക്ക് സ്നേഹം എവിടെ നിന്നൊക്കെ കിട്ടുന്നു അവിടെയൊക്കെ അവർ കണ്ണു അടച്ച് വിശ്വസിക്കാൻ തുടങ്ങി. അത് തന്നെയായിരുന്നു അവരുടെ ലൈഫിൽ ഉണ്ടായ പല സാഹചര്യങ്ങളും കാരണം.
അങ്ങനെ madhavikutty വളർന്നു, അമ്മയുടെ പാത പിന്തുടർന്നു, കഥകൾ എഴുതാൻ തുടങ്ങി, കവിതകൾ എഴുതാൻ തുടങ്ങി, നോവലുകൾ എഴുതാൻ തുടങ്ങി. അങ്ങനെ മലയാള സാഹിത്യത്തിൽ madhavikutty അറിയപ്പെടുന്ന ഒരു പേരായി മാറി. ലൈഫിൽ എപ്പോഴും നമ്മൾ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ നമുക്ക് ഒരുപാട് ആലോചിച്ചോ അല്ലെങ്കിൽ എങ്ങനെയൊക്കെ എടുത്താൽ ചില തീരുമാനങ്ങൾ തെറ്റിപ്പോകും. madhavikutty എഴുത്തും കാര്യങ്ങളായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവരുടെ ലൈഫിൽ അവര് ഒരു പ്രായമൊക്കെ ആയി കഴിഞ്ഞപ്പോൾ കുറെ തീരുമാനങ്ങളൊക്കെ എടുത്തു. ആ തീരുമാനങ്ങളൊക്കെ പിന്നീട് തെറ്റാണെന്ന് അവർക്ക് ബോധ്യമായി പോലും ആ തീരുമാനത്തിൽ എടുത്ത പ്രവൃത്തിയിൽ നിന്ന് അവർക്ക് പിന്നോട്ട് പോരാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് അവർ ലോക്കായി പോയാണ്. അത് വേറെ ഒന്നുമല്ല, madhavikutty kamala surayya മാറിയ അവസ്ഥയുണ്ട്. kamala surayya മാറുകയും പിന്നീട് അതിൽ തന്നെയാണ് അവരുടെ ശിഷ്ടകാലം അവർ ജീവിച്ചു തീർത്തത്. ഇവര് മതം മാറാനുള്ള കാരണമായിട്ട് പറയുന്നത് സമദാനി. ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് kamala surayya അല്ലെ madhavikutty എന്ന് പറയുന്ന ഒരു എഴുത്തുകാരി സമദാനി എന്ന് പറയുന്ന ഒരു വ്യക്തിയോട് കീഴപ്പെട്ടു പോവുകയും അല്ലെങ്കിൽ അവരോട് പ്രണയം തോന്നുകയും ഒന്നായി ചേരാൻ ആഗ്രഹിക്കുകയും ചെയ്യാൻ കാരണം ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. പിന്നെ സമദാനിനെ കുറിച്ച് അറിഞ്ഞപ്പോഴാണ് ആളും ചില്ലറക്കാരനൊന്നുമല്ല, ആള് സാഹിത്യത്തെ കുറിച്ച് നല്ല അറിവ്, നല്ല പ്രാസംഗിക, നല്ലതായിട്ട് കവിത ചൊല്ലും, ആർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിത്വമാണ് സമദാനി. അപ്പൊ സ്വാഭാവികമായിട്ട് രണ്ട് സാഹിത്യകാരും അല്ലെങ്കിൽ രണ്ട് അറിവുള്ള ആൾക്കാർ തമ്മിൽ സംസാരിക്കുമ്പോൾ ആ സംസാരത്തിൽ എവിടെയൊക്കെയോ പരസ്പരം ഇഷ്ടം തോന്നുകയും പ്രായത്തിന്റെ വ്യത്യാസം മറന്നുകൊണ്ട് തന്നെ ഒന്നാവാൻ ആഗ്രഹിക്കുകയും അതിനുശേഷം രണ്ടുപേരും ലൈംഗികപരമായിട്ടും മാനസികമായിട്ടൊക്കെ ഒന്നാകുകയും ഒന്നായി കഴിഞ്ഞപ്പോൾ കല്യാണം കഴിക്കണമെങ്കിൽ എന്റെ മതം സ്വീകരിക്കണമെന്ന് സമദാനി പറയുകയും അങ്ങനെ മുസ്ലിം മതം സ്വീകരിച്ച് സമദാനിയുടെ കൂടെ ജീവിക്കാൻ വേണ്ടിയാണ് kamala surayya ജീവിതത്തിലേക്ക് കടന്നു വന്നത്. പക്ഷെ പിന്നീടുള്ള അത് ശരിക്കുള്ള ന്യൂസാണെന്നതില്ല, പിന്നീട് സമദാനി madhavikutty എന്ന് പറയുന്ന മലയാളത്തിലെ പ്രശസ്തിയായ എഴുത്തുകാരിയെ ഞാൻ മതം മാറ്റാം, അതിനുവേണ്ടി ഒരു ഫണ്ട് തരണം എന്ന രീതിയിൽ സൗദിയിൽ നിന്നൊക്കെ ഒരുപാട് ഫണ്ട് കിട്ടി, അതിന്റെ രീതിയിലാണ് മതം മാറ്റിയെന്നൊക്കെ പിന്നീട് ടോക്ക് ഉണ്ട്. അതിനെത്രത്തോളം വാസ്തവമാണ് നമുക്ക് അറിയത്തില്ല. അപ്പൊ അങ്ങനെ മതം മാറി ഇയാളുടെ ഒപ്പം ജീവിക്കാൻ വേണ്ടി kamala surayya എന്ന പേരും മാറ്റി madhavikutty കടന്നു വന്നതിന് ശേഷം എല്ലാ രീതിയിലും തകിടം മറിഞ്ഞു. ആ മതം മാറ്റലോട് കൂടി സമദാനിക്ക് മാധവിക്കുട്ടിയുടെ മേലുണ്ടായിരുന്ന ഇഷ്ടങ്ങൾ പോയി. അവർ പുള്ളി വേറൊരു പാത തേടി യാത്രയായി. ഈ മതത്തിലേക്ക് എത്തിപ്പെട്ടതിന് ശേഷം തിരിച്ചൊരു പോക്ക് മാധവിക്കുട്ടിക്ക് നടന്നില്ല. അതുകൊണ്ട് തന്നെ ശിഷ്ടകാലം അവര് ആ മതം സ്വീകരിച്ചു പോയിക്കൊണ്ടിരുന്നു. ഇവിടെ മാധവിക്കുട്ടിയെ തെറ്റായിട്ട് ചൂണ്ടിക്കാണിക്കുന്ന പല ആൾക്കാരും പറയുന്നത് അവരുടെ അമിതമായിട്ടുള്ള ലൈംഗിക അഭിനിവേശം കാരണം അവർക്ക് ഇങ്ങനെയുള്ള കുറെ പ്രശ്നങ്ങൾ വന്നു ചാടിയത്. അവർക്കൊരിക്കലും അവരുടെ വികാരങ്ങളെ നിയന്ത്രിക്കാൻ പറ്റിയില്ല. അവരവരെ എഴുത്തുകാരിയെ പോലെ അവർ വേറെ ഒരു ലോകത്താണ് ജീവിച്ചുകൊണ്ടിരുന്നത്, ഒരു ഫാന്റസി ലോകത്താണ് ജീവിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ അവര് എല്ലാവരും സ്നേഹിക്കുകയും എല്ലാവരിലും കാമം കണ്ടെത്തുകയും അങ്ങനെ ഒരു അഭിസാരിക പോലെയുള്ള ജീവിതമാണ് നയിച്ചെന്നൊക്കെ രീതിയിൽ പലരും സംസാരിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ അങ്ങനെയൊന്നും വിശ്വസിക്കുന്നില്ല. എഴുത്തുകാർ എപ്പോഴും ദുർബലരാണ്, അവരുടെ മാനസികാവസ്ഥയൊക്കെ ദുർബലമാണ്, ആർക്ക് വേണമെങ്കിലും എപ്പോ വേണമെങ്കിലും കീഴ്പ്പെടുത്താം. അപ്പൊ ഇവരിലൊരു വികാരം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ചെറുപ്പം തൊട്ട് ആ പരിഗണനകൾ ലഭിക്കാതെ, സ്നേഹവാത്സല്യങ്ങൾ ലഭിക്കാതെ, ശ്രദ്ധിക്കപ്പെടാണ്ട്, തനിക്ക് തന്റെ ചെറുപ്പ കാലഘട്ടത്തിൽ കുട്ടിക്കാലഘട്ടത്തിൽ കിട്ടേണ്ട ഒരു ലാളനയും കിട്ടാണ്ട് വളർന്നു വന്നപ്പോൾ സ്വാഭാവികമായിട്ട് അവർക്കത് കിട്ടുന്ന ആൾക്കാരിലേക്ക് ഒരു ചായ്വുണ്ടായി. അത് പിന്നീട് പിന്നീട് ആര് നമ്മളെ സ്നേഹിക്കുന്നു, ആര് നമ്മളെ കെയർ ചെയ്യുന്നു, അവരിലേക്ക് ഓട്ടോമാറ്റിക്കലി തെറ്റോ ശരിയോ എന്ന് ചിന്തിക്കാണ്ട് അവരെടുത്ത് ചാടി.
അവര് ഒരു പരിധി വിട്ട് ഫാന്റസി ലോകത്ത് തന്നെയായിരുന്നു. അത് എഴുത്തുകാരെല്ലാവരും അങ്ങനെയാണ്, ഒരു ഫാന്റസി ലോകത്ത് അവരവരുടെ ലോകം സൃഷ്ടിച്ചു വയ്ക്കുമല്ലോ. അങ്ങനെ madhavikutty എന്ന് പറയുന്ന kamala surayya അങ്ങനെ ഫാന്റസി ലോകത്തിരുന്നുകൊണ്ട് എല്ലാവരെയും സ്നേഹിക്കാൻ തുടങ്ങി. ആ സ്നേഹത്തിന്റെ പേരിൽ പലരും മാധവിക്കുട്ടിയെ ചൂഷണം ചെയ്യുകയുണ്ടായി. ഒരാൾ ഇന്ന കാര്യം ചെയ്തുകൊണ്ട് അത് തെറ്റാണെന്ന് പറയാനുള്ള അവകാശം നമുക്ക് ആർക്കുമില്ല. അയാൾക്കത് ശരിയാണെങ്കിൽ അതാണ് ശരി. അയാൾ ചെയ്ത പ്രവൃത്തി എനിക്ക് തെറ്റായതുകൊണ്ട് അത് തെറ്റാണെന്ന് വാദിക്കേണ്ട ആവശ്യമില്ല. അയാൾക്കത് ശരിയാണെങ്കിൽ അതാണ് ശരി എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അല്ലാണ്ട് എന്റെ കാഴ്ചപ്പാടിൽ സൊസൈറ്റിയിൽ അത് തെറ്റാണെന്നും പറയാൻ ഞാൻ ആളല്ല. ഞാൻ ചെയ്തൊരു പ്രവൃത്തി അത് എനിക്ക് ശരിയാന്ന് തോന്നുവാണെങ്കിൽ അതാണ് ശരി. അത് തിരുത്താൻ വേണ്ടി ആരും എന്റെ ആവശ്യമില്ല. അല്ലെങ്കിൽ അത് ചെയ്ത് തെറ്റാ, അത് എന്തിനാണ് തെറ്റാന്ന് പറഞ്ഞത്? അവരുടെ ശരികളാണ് ശരി. അപ്പൊ മാധവിക്കുട്ടിക്ക് ആ കാലഘട്ടത്തിൽ ശരിയായിട്ട് തോന്നിക്കാണാം, മതം മാറി ശരിയായിട്ട് തോന്നിക്കാണാം, സമുദായമായിട്ടുള്ള പ്രണയം ശരിയായിട്ട് തോന്നിക്കാണാം. അതിനുശേഷം താൻ ആഗ്രഹിച്ചത് കിട്ടാതെ വന്നു കഴിഞ്ഞപ്പോൾ എവിടെയെങ്കിലും വെച്ച് തെറ്റോ ശരിയൊക്കെ അവർ തിരിച്ചിട്ടുണ്ടാവാം. പക്ഷെ അവർ എന്താണ് അവരുടെ ലൈഫിൽ ഇഷ്ടപ്പെട്ടത്, അവരെന്താകാനാണ് ആഗ്രഹിച്ചത്, അവരെങ്ങനെ നടക്കാനാണ് ആഗ്രഹിച്ചത്, അവരുടെ ഉള്ളിലെ ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും എന്താണോ അതൊക്കെ ഒരു പൂർണ്ണത വരുത്തിക്കാൻ വേണ്ടി അവർ പോയ വഴികളൊക്കെ അവർക്ക് ശരികൾ തന്നെയാണ്. അവർ അവരുടെ ലോകത്ത് അവർ ജീവിച്ചു. അവർ കുറച്ച് നാൾ ഭൂമിയിലേക്ക് വന്നു. അവരുടെ ഒരു മേഖല ഉണ്ടായിരുന്നു, എഴുത്ത് മേഖല. ആ എഴുത്ത് മേഖല അവർ അത്യാവശ്യം കോൺട്രിബ്യൂഷൻ നൽകി. അവരറിയപ്പെടുന്ന എഴുത്തുകാരിയായി മാറി. അവരുടെ ആഗ്രഹങ്ങളൊക്കെ എന്തായിരുന്നു അതൊക്കെ അവർ പബ്ലിക്കായിട്ട് പറഞ്ഞു. ആ ആഗ്രഹങ്ങൾക്കൊപ്പം കൂടെ വന്നവരൊപ്പം അവർക്ക് ഇഷ്ടപ്പെട്ട എന്താണോ അതൊക്കെ ചെയ്തു. അവർ ഈ ഭൂമി വിട്ടുപോയി. അത്രയേ ഉള്ളൂ ജീവിതം. ജീവിതം അത്രയേ ഉള്ളൂ. അവിടെ ശരിയും തെറ്റൊന്നുമില്ല. കുറച്ചു നാൾ ഭൂമിയിൽ ജീവിക്കാൻ വരും. ആ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമോ ചെയ്യുക, ഭൂമിയിലുള്ളതൊക്കെ കണ്ട് ആസ്വദിച്ച് മടങ്ങുക, അത്രയേ ഉള്ളൂ. അവിടെ ശരിയും തെറ്റും കുറ്റവും ശിക്ഷയൊക്കെ നോക്കിക്കൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ജീവിതം മുന്നോട്ട് പോവില്ല. അപ്പൊ madhavikutty എന്ന് പറയുന്ന എഴുത്തുകാരിയെ ഇനിയെങ്കിലും വെറുതെ വിടുക. അവർ മരിച്ച് മണ്ണോട് മണ്ണായി, ഇനിയെങ്കിലും അവരെ വെറുതെ വിടുക. അവരുടെ നല്ല കൃതികൾ എടുത്ത് വായിക്കുക, അവരുടെ കാഴ്ചപ്പാടുകൾ മനസ്സിലാക്കുക. നമ്മളും ഈ ഭൂമിയിൽ ജീവിക്കുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് പോകാൻ ശ്രമിക്കുക. അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പൊ ഇനിയും നല്ല നല്ല വീഡിയോസ് ആയിട്ട് വരുന്നവരെ ബൈ.